അപ്പൊ
ഇതിനെ ഗൈസ് തെരഞ്ഞു നടക്കുക.
ഞാൻ ഇതിനെ ഞാനിങ്ങനെ പർദ്ദ മാറ്റി ഇവിടുത്തെ പിന്നില് കണ്ടിട്ട് കാണാനില്ല.
തെരഞ്ഞു നടക്കുമ്പോ ഒരാള് അൽമര ഉള്ളിൽ കേറി കുത്തിരിക്കുക. ശരിയാക്കി തരാനെ കേട്ടോ.
ഇവിടെ പറക്കാൻ പറ്റായിട്ട് കുത്തിരിക്കണേ. എങ്ങനെ കഴുതി?
എങ്ങനെ കേറി ഉള്ളിക്ക്?
ഞാന് പർദ്ദ എടുക്കാൻ പർദ്ദ അങ്ങനെ ഇട്ടിട്ട് അങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കണേ, തലയെ കെട്ടിയിട്ട് എന്റെ മാക്സിമം പിടിച്ചിട്ട് ഞാൻ കണ്ടു. ഇവിടെ ഇറങ്ങണേ, ഇങ്ങട്. ഇവിടെ ഇറങ്ങ്.
ഇവിടെ ഇറങ്ങ്.
ഇറങ്ങണേ, കയ്യിലെ കൈക്കോളൂ.
ഇറങ്ങാൻ വയ്ക്കുന്നില്ല കേട്ടോ എന്നാ.
ഇറങ്ങാൻ പറ്റേ. എന്നിട്ട് ഇടുകയാണ് ഇത് തുറന്നിട്ട്.
അഴകേ നീ ആകാശ കോണിൽ ഒളിച്ചാലും താരമായി ഞാനെത്തും നിൻ ചാരേ. അഴകേ നീ ആകാശ കോണിൽ ഒളിച്ചാലും താരമായി ഞാനെത്തും നിൻ ചാരേ. ഒന്നുമൊന്നും രണ്ടാണ് എന്റെ കൽബ് നിനക്കാണ്, എന്നെ വിട്ട് പോകാതെ ഫാത്തിമ, ഫാത്തിമ. ഇത് പാൻറ്റും കുപ്പായൊക്കെ ഇട്ടിട്ട് ആരത്? ചെക്കൻകുട്ടിയോ? ചെക്കൻകുട്ടിയൊക്കെ നോക്കാം. ഓക്കെ ഗായ്സ്, അപ്പം നമ്മൾ ഇന്ന് ഏഹ്, ഒരു പുറത്തുനിന്നൊരു ഇഫ്താർ കൂടാൻ വേണ്ടി പോവുകയാണ്. നമുക്ക് പെരിന്തൽമണ്ണ പോകേണ്ട ആവശ്യങ്ങളുണ്ട്. അപ്പോൾ എന്തായാലും ഇവിടെ എത്തിയിട്ട് പിന്നെ ഇഫ്താർ കൂടാനുള്ള ടൈം ഒന്നും ഉണ്ടാക്കാനുള്ള സമയമൊന്നുമില്ല. ഏഹ്, ഇവിടുന്ന് അത്യാവശ്യം ദൂരം ഉണ്ടല്ലോ പെരിന്തൽമണ്ണക്ക്. അപ്പോൾ അവിടുന്ന് നമുക്ക് എവിടെയെങ്കിലുമൊക്കെ സെറ്റാക്കാം അല്ലേ? പോവാ. അപ്പോൾ ഗായ്സ്, അങ്ങനെ സിനു ഒരുങ്ങി വരുന്നു, ഉമ്മ ഒരുങ്ങി വന്നു. എന്നാ ആൺകുട്ടീനെ പിടിക്കും, ചെക്കൻകുട്ടീനെ. ചെക്കൻകുട്ടിക്ക് ഉറക്കം വരുന്നുണ്ട്.
കുട്ടി ഉറങ്ങട്ടെ, അൽമാറുള്ള പോയി തീർക്കണോ ചക്കൻകുട്ടി?
അലമാറ ഉള്ളിലൊക്കെ പോയി ഇരിക്കുന്നുണ്ട്. ഇതിനെ ഞാൻ ഇപ്പൊ തെരഞ്ഞു നടക്കണം, ഇതിനെ തെരഞ്ഞു നടക്കണം ഞാൻ പോഞ്ഞ്.
നല്ല കാര്യം ഞാൻ അവിടെ നോക്കിയില്ല, അടച്ചു. എന്നാ ഇത് തെരഞ്ഞു.
ഉമ്മാക്കാണെങ്കിൽ കണ്ണും കാണൂല, അതിലിട്ട് പോരൂ, നിന്ന് തെരയേണ്ടി വരൂ. അവിടെ ഇവിടെ പോയി നിക്കണം കേട്ടോ. ഓക്കെ, എന്തായാലും ഞാൻ അവിടെ എത്തിയിട്ട് കാണാം. പോരും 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 പോരും. അങ്ങനെ മക്കളെ, നമ്മൾ ഇഫ്താറിന് എത്തിയിട്ടുണ്ട്. എവിടെയെല്ലാം നമ്മൾ പെരിന്തൽമണ്ണയിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പം എന്തായാലും ശരിക്കും ഇവിടെ ബുക്ക് ചെയ്യണം, പക്ഷെ നമുക്ക് ബുക്ക് ചെയ്യാനുള്ള ഒരു ടൈം കിട്ടിയിട്ടില്ല. എന്തായാലും നമുക്ക് കയറി നോക്കിയേക്കാം, ബുക്കിംഗ് ഇല്ലാതെ കയറാൻ പറ്റുമോ എന്നുള്ളത്. ഓക്കെ, ചിലപ്പോൾ ഗ്യാപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ കയറാം. അപ്പം എന്തായാലും നോമ്പ് തുറന്നിട്ട് ഏഹ്, ബാക്കി വിശേഷങ്ങൾ കാണാം കേട്ടോ. നമ്മൾ റെസ്റ്റോറൻറ്റിലാണ് കയറുന്നത്. റെസ്റ്റോറൻറ്റ് നമുക്ക് എന്തൊക്കെയുള്ളത്? സമൂസ ഉണ്ട്, ഇതെന്താ സാധനം ഒന്നും അറിയൂല, ഇതെന്താണെന്ന് അറിയൂല. പിന്നെ ഫ്രൂട്ട്സ് ഉണ്ട്, തരി ഉണ്ട്, എല്ലാം ഉണ്ട് അല്ലേ? സെറ്റാണ്. ഉമ്മ അതായിരിക്കണേ, സുട്ടതായിരിക്കണേ. ഏ
ഉമ്മ ഫസ്റ്റ് നിങ്ങൾക്കറിയില്ല, ഇങ്ങനെ സെറ്റപ്പ് ഇല്ല അറിയില്ലല്ലോ.
നമ്മള്
ഉമ്മ അത് പള്ളിയാണ് വെച്ചിട്ടുണ്ട്.
നിങ്ങള് പള്ളിയാന്ന് വിചാരിച്ച്? ഉമ്മ ഉമ്മ പള്ളിയാന്ന് അത്ര വിചാരിച്ച്.
എന്നോട് ചോദിച്ചു പള്ളിയല്ലായിരുന്നു ഞാനേ.
ഏ ആ
പള്ളിയാണ് ചോദിച്ചു എന്നോട്. കഴിഞ്ഞ പ്രാവശ്യം എന്ത് ഉമ്മല്ലേ നമ്മളെന്തോ ഷോപ്പിങ്ങിന്
അതിലൊരു കസാല തരാൻ പറയേ.
ഒരു ഒരു ബേബി ചെയർ വാങ്ങാം. ഒരുപാട് ആൾക്കാരുണ്ടല്ലേ ഇവരൊന്ന് വീട്ടില് നോമ്പോറല്ലേന്ന്. ഉമ്മ വന്നിട്ടേ ഇവിടെ ഒന്ന് പെരയില് നോമ്പോറല്ലേന്ന്. ഇതെല്ലാരും രസാ. ഇങ്ങനെ ഇങ്ങനെ ഇഫ്താറുണ്ട്. ആ നമ്മളെ പെരയില് പെരയിലില്ലേ ഇഫ്താർ നടത്താനും മടിയുള്ള ആൾക്കാര് ഇവിടെ വന്ന് കഴിക്കുക.
എന്നും ഇല്ലെങ്കിൽ ഓരോ ദിവസമൊക്കെ രസാ.
ആ, മറ്റേതെല്ലാരും വിളിക്കണ്ടേ?
ആൾക്കാരെ പള്ളിയുണ്ടാക്കും.
ആ ബേബി ചെയറിൽ ഇരുത്തിക്ക.
വരുന്നുണ്ട്. നിങ്ങളതില് പോയി.
അപ്പൊ ഗൈസ് എല്ലാം കാലിയാക്കി. ഇനി എന്താ നമ്മള് കഴിക്കുക?
എന്റെ ഇതാ പൊരികൾ ഇനി ബാക്കിയുണ്ട്.
ഏ
ഇതാര് തിന്ന്? നിങ്ങളൊന്നുമില്ലേ?
ഉമ്മ കൊടുത്തോ,
അവിടെ അച്ചാളി മറ്റേ തിന്ന് കഴിഞ്ഞിട്ട് തിന്ന.
ഫുള്ള് തിന്നിട്ട് പോവാ.
ബാക്കിലാക്കിക്കോ.
ഗൈസ് നോമ്പ് തുറന്ന് ഞാനങ്ങനെ അവിടെ അടുത്തന്നെ പള്ളിയിലുണ്ട്. പള്ളിയിലൊക്കെ പോയി നിസ്കാരം കഴിഞ്ഞ് നമ്മൾ വീണ്ടും ഉള്ളിലോട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറുകയാണ്. നമ്മൾ ചെറിയ സംഭവങ്ങൾ ഓർഡർ ചെയ്തിട്ടുള്ളൂ. കൂടുതൽ നമ്മൾ ആവശ്യമുള്ള കഴിക്കാനുള്ളത് മാത്രമേ ഓർഡർ ചെയ്തിട്ടുള്ളൂ. കുറേ വാരി വലിച്ചിട്ടൊന്നും നമ്മൾ ഓർഡർ ചെയ്തിട്ടില്ല. അപ്പോൾ എന്തായാലും അതും കൂടി കഴിച്ചിട്ട് ഏഹ്, ഇന്നത്തെ ഒരു ഇഫ്താർ നമ്മൾ ഔട്ട് സൈഡ് ഇഫ്താറാണ് കേട്ടോ. ഓക്കെ ഗായ്സ്, എന്താ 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 ഫുഡ് എന്താ ഉള്ളേ? അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്ത് ഞാൻ ഷവായ, നൂൽ പൊറോട്ട, അൽഫാം, പിന്നെ ചെമ്മീൻ. എന്നാ ടോളി, ഇന്ന് ഔട്ട് സൈഡാണ്.
ആ ഞാൻ ഇതിപ്പോ കച്ചമ്പറാച്ചിട്ട് ഉത്തരക
കച്ചമ്പറാവും.
എന്താ വരാത്ത വെച്ചിട്ടേ.
കഴിച്ചോളിയും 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 കഴിച്ചോളി.
ഇതിനതിലിരുത്തി ഇതിന്റെ ഒരു കഷ്ണം കൊടുത്തു.
പൊറോട്ട കൊടുക്കണ്ട, അതിന് വയറിന് കാടരും.
അത്
ഈ ഒരു കുക്കമ്പർ കൈ കൊടുത്തു നോക്കാം. എന്നാ
അത് തോലൊക്കെ വെള്ളതാവും.
പൊറോട്ട കൊടുക്കണ്ട, ഒന്നും ചെയ്തില്ല.
പൊറോട്ട കൊടുത്താ ദഹിക്കൂല. അങ്ങനെ നമ്മള് ഫുഡ് കഴിക്കല് തുടങ്ങിയില്ലേ? ഓക്കെ, നൂൽ പൊറോട്ടയും ഈ ചെമ്മീനല്ലേ സിനു ചെമ്മീനാ. ഷവായ എടുക്ക്, ഷവായ. നിങ്ങക്ക് അൽഫാ നിങ്ങക്ക് അൽഫാമ്.
ഇതൊന്നും വേണ്ട, പള്ള
അപ്പൊ പിന്നെ ആർക്കത്?
ഇത് വേണ്ട. ഞാൻ മാറി പറഞ്ഞ പറഞ്ഞു അൽഫാമാണെന്ന്.
കഷ്ണം എടുത്തോളേ, കഷ്ണം എടുത്തോളേ.
ബാക്കിയൊക്കെ ഓള് തിന്നോളൂ.
ആ
ഇതൊന്നും വേണ്ട, പള്ള ഫുള്ളായി.
പള്ള ഫുള്ളായോ? ആദ്യം സമൂസ ഇതൊക്കെ പാടെ തിന്ന് കയറ്റിട്ട് പള്ള ഫുള്ളായിന്ന്. അങ്ങനെ നല്ല ഒരു ഇഫ്താർ കഴിഞ്ഞു അല്ലേ?
നോമ്പ് തുറ.
ഏ എന്റെ സുട്ടിയേ, ഞാൻ എന്നെയും കൂടി ഞാൻ ഒരു ബൈക്ക് ഞാൻ ഇനി
ഉം നല്ലൊരു ഇഷ്ടാണ്.
അല്ലോ,
ഇത് ഇങ്ങനെ ഇതൊരു അൽബാക്കിയില്ലല്ലേ?
വരില്ല നോയിക്കോ.
വെറും ചീനൊക്കെ
എന്താണ് എന്താണ് ഇതിന്റെ വില കളയുന്നത്?
ആൾക്കാരൊക്കെ നോക്കല്ലേ.
പീപ്പിളി തൊണ്ടയിലും വെച്ചിട്ട് തൊള്ളിടുക.
ഇനി ആൾക്കാര് പറയും, കമന്റ് വരും, നൗഫന്റെ കുട്ടിയൊക്കെ തൊള്ളയിൽ പീപ്പിളിയാണ് പറയും.
ഉം. നിങ്ങളോട് പറയിപ്പിച്ചില്ലേ ഇവിടെ വന്നിട്ട് സ്റ്റാൻഡേർഡ് ആയിട്ട് പാൻ്റൊക്കെ ഇട്ട് വന്ന് ഞാൻ ഏ ഇതുപോലെ ഇരുത്തം അമ്പടി
ഏ ആ അത്രയൊക്കെ ഉണ്ടപ്പോൾ അതിന്റെ ഉള്ളില്
കിട്ടാനിട്ടേ പൊളി രണ്ടെണ്ണാക്കി.
പായസം കിട്ടാനിട്ടാണ്.
ഇപ്പൊ ഒന്നും അറിയണില്ല, എന്താ ഒരു ഭാവം, നിഷ്കളങ്ക.
ഇപ്പൊ തുടങ്ങും, വെറുതെ ഇങ്ങനെ ഇരുത്തിയാ മതി, ഇപ്പൊ തുടങ്ങും കേട്ടോ.
ഓക്കെ ഗായ്സ്, അപ്പൊ എന്തായാലും നമ്മള് നോമ്പ് തുറക്കെ അടിപൊളിയായി. പക്ഷെ എന്താ ഉണ്ടായിച്ചാല് ഫസ്റ്റിലെ സമൂസയും വെള്ളവും മൂന്ന് വെള്ളമൊക്കെ പാടെ നമ്മുടെ വയറ് ഫുള്ളായി അല്ലേ?
ഉം.
ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് വീട്ടിൽ എത്താം. ഇതൊക്കെ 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 വാശിയൊക്കെ. ഓക്കെ ഗായ്സ്, അങ്ങനെ നമ്മൾ ഇഫ്താറൊക്കെ കഴിഞ്ഞ് സമയം ദാ എട്ട് മുപ്പത്തി ആറ്. നേരെ ഇനി വീട്ടിലോട്ട്. ഇനി പെലച്ചക്ക് ബാക്കി. ഓക്കെ, അപ്പം എന്തായാലും ഇന്നത്തെ ഇഫ്താറും വിശേഷവും കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ച് വൈൻഡപ്പ് ആക്കുകയാണ്. ഇടയ്ക്ക് ഇതേമാതിരിയൊക്കെ ഒന്ന് പുറത്തേക്ക് പോയാൽ നല്ല രസമാണ് കേട്ടോ. എപ്പോഴും പെരേ തന്നെയല്ലേ ഇഫ്താർ, ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഓരോ ഔട്ട് സൈഡൊക്കെ പോകുമ്പോഴേ അല്ലേ. എന്നാലും ഇൻഷാ അല്ലാ, ബൈ. അങ്കം വെട്ടി യുദ്ധഭൂമിയിലെ ഭടൻ കടന്നുറങ്ങുക. ഇന്നേ വരെ കാണാത്ത പിരാന്താണ് അവിടെ കാണിച്ചു കൂട്ടിയത്. എന്നിട്ട് കടന്നുറങ്ങണോക്ക, തൊള്ളയും വെളിയും കൂട്ടിയിട്ട് നബിത് നോമ്പല്ലേ, നോമ്പിന് ആൾക്കാര് ഭക്ഷണം കഴിക്കാൻ നിക്കണോടത്ത് തൊള്ളിടുക, എന്നിട്ട് കടക്കണോക്ക. എന്താ ഒന്നും അറിഞ്ഞില്ല.
ഓൾക്ക് ആ പാത്രത്തൊക്കെ പാടെ കിട്ടാനാണ്.
ഏ
ആ പാത്രങ്ങളൊക്കെ പാടെ പിടിച്ചു വലിച്ചാനേ അത് കിട്ടാനിട്ടാണ്.
ഉം പാത്രങ്ങൾക്കൊക്കെ പാടെ
ഞാൻ തരിക്കഞ്ഞി കൊടുത്തപ്പോഴേ കിട്ടാനിങ്ങനെ.
ഉമ്മ ബാക്കിയുള്ള പാർസലാക്കിനുല്ലേ എവിടെ?
അല്ല, അപ്പൊ പൈസ കൊടുത്തല്ലേ,
എന്താ വേണ്ടത് ഇവിടെതാ.
ഏ ആ നമ്മൾ ഇനി അത്താഴത്തിന് കഴിക്കാം.
പൈസ കൊടുത്തല്ലേ അറി.
സംഭവം ഇങ്ങനെ ചെറിയ ചെറിയ പരിപാടികളൊക്കെ നടത്താട്ടോ അല്ലേ? എണ്ണക്കടിയൊക്കെ രസമുണ്ടായിരുന്നില്ലേ?
ഓ, ടേസ്റ്റ് ഉണ്ട് ഫുഡൊക്കെ.
പക്ഷെ തണ്ണിമത്തൻ ജ്യൂസ് മധുരം കുറവല്ലേ?
അതാ പാകം.
മറ്റതും
ഏത് തരിക്കഞ്ഞിയോ
അല്ല, മറ്റേ ആളെന്തായിരുന്നു? നാരങ്ങ അതും അതല്ല.
നാരങ്ങ വെള്ളം?
ഷുഗർ ഉണ്ടോ ഇല്ലേ ആൾക്കാർക്ക്?
നിങ്ങള് നിങ്ങളിത് ആദ്യമായിട്ടല്ലേ ഈ പരിപാടി?
ഞാനല്ലേ, ഞാൻ ആദ്യമായിട്ടാണ്.
ആ അങ്ങനെ എന്തൊക്കെ ഇനി കാണാൻ കടക്കണ് അല്ലേ?
അവിടെയൊക്കെ എന്താ പോണു പൂച്ച?